9 മണിക്ക് വന്നിട്ട് 5 മണിക്ക് പോകാൻ ഇത് ഫാക്ടറി ഒന്നുമല്ലല്ലോ, പ്രതികരണവുമായി റാണ daggubati. അടുത്തിടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയമായിരുന്നു 8 മണിക്കൂർ ജോലി സമയം. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി രണ്ടാം ഭാഗത്തിലെ ദീപിക പദുക്കോണിന്റെ പിന്മാറ്റത്തെ തുടർന്ന് താരത്തിന് 8 മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ സാധിക്കൂ എന്ന നിലപാടാണ് കാരണമായതെന്ന് അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. നിരവധി പേരാണ് ഇതേ തുടർന്ന് ദീപികയ്ക്ക് പിന്തുണയുമായി എത്തിയത്. ഇപ്പോഴിതാ 8 മണിക്കൂർ ജോലി സമയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടനും നിർമ്മാതാവുമായ റാണ daggubati. സിനിമ എന്നതൊരു ലൈഫ് സ്റ്റൈലാണെന്നും 9 മണിക്ക് സെറ്റിൽ വന്നിട്ട് 5 മണിയാകുമ്പോൾ പോകാൻ ഇത് ഫാക്ടറി ഒന്നുമല്ലല്ലോ എന്നുമാണ് റാണ daggubati പറയുന്നത്. ഇതൊരു ജോലിയല്ല, ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. ഒന്നുകിൽ അത് വേണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓരോ സിനിമയും ആവശ്യപ്പെടുന്നത് ഓരോന്നാണ്. മറ്റ് ഇൻഡസ്ട്രികളേക്കാൾ വലിയ സിനിമകൾ ചെയ്ത് വിജയമാക്കുന്ന അതിന് വേണ്ടുന്ന രീതിയിലുള്ള ബജറ്റിൽ സിനിമ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ്. ബജറ്റ് മാത്രമേ നമുക്ക് നിയന്ത്രിക്കാനാവുകയുള്ളൂ. അതിന് പുറമേയുള്ള ചിലവുകൾ നിയന്ത്രിക്കേണ്ടത് ഓരോ താരങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ലക്ഷറി ഓരോ താരത്തിനും അനുവദിക്കുന്നതിന് ലിമിറ്റുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിത്വമുണ്ടെന്നും റാണ daggubati പറയുന്നു. സിനിമ എന്നത് ഒരു ലൈഫ് സ്റ്റൈൽ പോലെയാണ്. 9 മണിക്ക് സെറ്റിൽ വന്നിട്ട് 5 മണിയാകുമ്പോൾ പോകാൻ ഇത് ഫാക്ടറിയല്ല. ഒരു സ്ഥലത്ത് നമ്മൾ 8 മണിക്കൂർ ഇരുന്ന് പ്രവർത്തിക്കുമ്പോൾ മികച്ചത് പുറത്തു വരുന്നത് പോലെയല്ല ഇത്. ഇതിൽ ബന്ധപ്പെട്ട ആളുകൾ ഒരു കഥ സൃഷ്ടിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അത് സംഭവിക്കില്ല എന്നും റാണ daggubati കൂട്ടിച്ചേർത്തു.